പിന്നെ ഞാനൊരു 12 മണിക്കൂർ ലൈവ് വരുവേ, അപ്പോൾ എല്ലാവരും ഒന്ന് വരണം കേട്ടോ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, കഥയിലേക്ക് പോവാം. ഇപ്പോഴത്തെ ദേഷ്യത്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. ഒരു കണക്കിന് എല്ലാവരും അറിഞ്ഞത് നന്നായി. ഞാനായിട്ട് പറയുന്നത് എങ്ങനെയാണെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. വാ പോവാം. അവളുടെ കയ്യിൽ കയറി പിടിച്ചു സോളമൻ. എതിർക്കാൻ ആ നിമിഷം അവൾക്കും കഴിയില്ലായിരുന്നു. പെട്ടെന്ന് മുറിയിലേക്ക് സണ്ണി കയറി വന്നു. സോളമ, നീ ഒന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കണം. സണ്ണി അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം ഇപ്പോൾ വരാമെന്ന് സോളമൻ പറഞ്ഞു. അവൻ പുറത്തേക്കിറങ്ങിയ നിമിഷം കട്ടിലേക്ക് ഇരുന്നു പോയിരുന്നു മരിയ. കുറച്ചു മുൻപ് എന്താണ് ഇവിടെ സംഭവിച്ചത്? എത്ര പെട്ടെന്നാണ് പലർക്കും താൻ അന്യയായി മാറിയത്. അമലയാൻറ്റിയിൽ നിന്നും ഒരിക്കലും ഇങ്ങനെയൊരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല. സമ്മതിക്കില്ല എന്ന് ഊഹമുണ്ടായിരുന്നു. എങ്കിലും ഇത്രത്തോളം ദേഷ്യത്തോടെ പറയുമെന്ന് കരുതിയിരുന്നില്ല. അവൾക്ക് വീണ്ടും വീണ്ടും കഴിഞ്ഞു പോയ സംഭവങ്ങൾ ഓർത്തപ്പോൾ കരച്ചിൽ വന്നു. സോളമ, എന്താ നിന്റെ ഉദ്ദേശം? സണ്ണി സോളമനോട് ചോദിച്ചു. എന്റെ ഉദ്ദേശം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, അത് തന്നെ. സോളമ, നീ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിന്റെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ ഭ്രമങ്ങളെല്ലാം അവസാനിക്കും. അത് കഴിഞ്ഞ് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നീ ഉദ്ദേശിച്ച പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. നീ തൽക്കാലം സാഹസമൊന്നും കാണിക്കാതെ ആ കൊച്ചിനെ കൊണ്ട് ഹോസ്റ്റലിലേക്കാക്ക്. അത് പഠിക്കാൻ വന്നതാ, പഠിച്ചു കഴിയട്ടെ. അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിച്ചാൽ പോരെ, സണ്ണി പറഞ്ഞു. പപ്പ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കവളെ ഇഷ്ടമാണ്. അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളുടെ കൂടെ വിടില്ലെന്ന് പറഞ്ഞത്. നിനക്ക് അവളെ പോലെ എത്ര പേരെ ഇഷ്ടമാണ്, എത്ര പേരെ ഇഷ്ടമായിരുന്നു, ഇനി എത്ര പേരെ ഇഷ്ടമാകാൻ കിടക്കുന്നു. തുണി ഉരിയുന്നത് പോലെയല്ലേടാ ഈ പെണ്ണുങ്ങളെ നീ മാറുന്നത്. കുറച്ചു കഴിയുമ്പോൾ അവളെ നിനക്കിഷ്ടമല്ലാതാകും. ദൈവദോഷമാണ് സോളമ, നീ ദ്രോഹം ചെയ്യരുത് ആ പെങ്കൊച്ചിനോട്. അത് ഈ ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല. നീ ഇപ്പം ഇവിടെ ഇത്രയും ഷോയും കാണിച്ച് അവളെ വിളിച്ചു കൊണ്ട് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് നിനക്ക് മടുത്ത് കഴിയുമ്പോൾ അവളെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചാ അത് വലിയൊരു പാപമാണ്. അതിലും വലിയൊരു പാപം നിനക്ക് കിട്ടാനില്ല. 7 തലമുറയ്ക്ക് ആ കണ്ണുനീരിന്റെ ശാപം നിൽക്കും. സണ്ണി അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് പൊട്ടിക്കരയാനാണ് സോളമന് തോന്നിയത്. പപ്പ ഇത്രയും മോശമായാണോ തന്നെക്കുറിച്ച് മനസ്സിൽ കരുതി വെച്ചിരുന്നത് എന്നവൻ ചിന്തിച്ചു പോയിരുന്നു. കലങ്ങിയ കണ്ണുകളോടെ അവൻ അയാളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. പപ്പ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ സോളമൻ ഒരു പെണ്ണിനെയും ഇതുവരെ ചതിച്ചിട്ടില്ല. ഞാൻ കല്യാണം കഴിക്കാമെന്ന് ഒരുത്തിയോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അവളെ എനിക്ക് മടുക്കണമെങ്കിൽ ഞാൻ മരിക്കണം പപ്പ. ഇപ്പം പപ്പ പറഞ്ഞ പോലെ വസ്ത്രം മാറുന്നത് പോലെ ഞാൻ സ്ത്രീകളെ മാറിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആരെയും മോശമായ രീതിയിലൊന്ന് തൊട്ടിട്ട് പോലുമില്ല. വിശ്വസിക്ക്. പ്രായത്തിൻ്റേതായിട്ടുള്ള ചില പക്വതക്കുറവും പ്രശ്നങ്ങളും ഒക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നല്ലൊരു പൊസിഷനിലെത്തിയപ്പോൾ, പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ പണം കയ്യിൽ വന്നപ്പോൾ, പെൺകുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തപ്പോൾ എപ്പോഴൊക്കെയോ ഞാൻ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു പെൺകുട്ടിയുടെ മാനം ഞാനായിട്ടില്ലാതാക്കിയിട്ടില്ല പപ്പ. പപ്പ പറഞ്ഞതുപോലെ അവരെ മടുത്തുപേക്ഷിച്ചിട്ടുമില്ല. ഇതിപ്പോൾ ഞാൻ ചങ്കിക്കൊണ്ട് നടന്ന് സ്നേഹിച്ചതാണ്. എനിക്ക് മറക്കാൻ പറ്റില്ല. അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പപ്പ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. അവളെൻ്റെ പ്രാണനാ പപ്പ. അവളില്ലാതെ എനിക്ക് പറ്റില്ല. പറഞ്ഞപ്പോൾ അവൻ ഇടറിപ്പോയി. അപ്പം നിൻ്റെ മമ്മ നിനക്കാരുമല്ലല്ലേ? അപ്പുറത്തെ മുറിയിലെ തളർന്നു കിടക്കുന്നു അവള്. നിൻ്റെ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് സ്വപ്നങ്ങളുണ്ടാവില്ലേ? മമ്മയ്ക്ക് അവളെ ഇഷ്ടമാവുമെന്നാണ് ഞാൻ കരുതിയത്. ആരെതിർത്താലും മമ്മ കല്യാണത്തിന് സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതിയത്. മമ്മയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പപ്പ. പപ്പയോട് പിണങ്ങി ഇറങ്ങാൻ എനിക്ക് താല്പര്യമില്ല. പപ്പ എന്നോട് പിണങ്ങരുത്. അവൻ പറഞ്ഞു. നീ വളർന്നൊരു വലിയ പുരുഷനായി. നിന്റെ ജീവിതത്തെപ്പറ്റി നിനക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അതിനുള്ള പ്രായവുമായി പക്വതയുമായി ഇനി നിനക്ക് തീരുമാനിക്കാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഒരിക്കലും മകനെ ഞാൻ പറയുന്നതനുസരിക്കുന്ന പാവയാക്കി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അയാളത് പറഞ്ഞപ്പോൾ അയാളെ ഒന്ന് നോക്കി സോളമൻ പറഞ്ഞു. ഞങ്ങൾ പോവാ പപ്പ. മമ്മയുടെ മനസ്സ് മാറും, എനിക്കുറപ്പാ. അവനത് പറഞ്ഞപ്പോൾ അയാൾ അവൻ്റെ തോളിലൊന്ന് തട്ടി. ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നീ കാരണം മരിയ കരയാൻ ഇടവരരുത്. അതെൻ്റെ മരണത്തിലൂടെ മാത്രമേ ഉണ്ടാവൂ പപ്പ, അവൻ പറഞ്ഞു. അവന് വലിയ ആശ്വാസം തോന്നി. അവൻ റൂമിലേക്ക് ചെന്ന് മരിയെ വിളിച്ചു. അവൾക്ക് അവനോടൊപ്പം ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. എങ്കിലും അവൻ അധികാരത്തോടെ കയ്യിൽ പിടിച്ചപ്പോൾ അവൾ മറ്റൊന്നും പറയാതെ ഇറങ്ങി. അമലയുടെ വാതിലിൻ്റെ അരികിൽ വരെ ചെന്ന് അവൻ റൂം തുറന്നു. അകത്ത് കട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന അമലയെ കാണാം. മമ്മ, ഞങ്ങൾ ഇറങ്ങുകയാ, അവൻ പറഞ്ഞപ്പോഴും അവരിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. കുറച്ചു സമയം കാത്തു നിന്നെങ്കിലും അവരെഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും മരിയയുടെ കൈയും പിടിച്ചവൻ പുറത്തേക്ക് നടന്നു. ഹാളിൽ ജോണിയും ജീനയും വല്യമ്മച്ചിയും എല്ലാം ഇരിപ്പുണ്ട്. വല്യമ്മച്ചിയുടെ മുഖത്ത് മരിയെ കണ്ട അനിഷ്ടം അതേപോലെയുണ്ട്. ആരെയും ശ്രദ്ധിക്കാതെ അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഒപ്പം മരിയുടെ കൈകൾ മുറുക്കി പിടിക്കുകയും ചെയ്തു. എടി എരണം കെട്ടവളെ, എൻ്റെ കൊച്ചനെയും ഞങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകല്ലേ നീ. ഒരു കാലത്തും ഗതി പിടിക്കില്ലടി പിഴച്ചവളെ, വല്യമ്മച്ചി വിളിച്ചു പറഞ്ഞു. സോളമൻ ഒന്ന് നിന്നു. വാതിൽ കടന്നു പോയ സോളമൻ പെട്ടെന്ന് തിരികെ വന്നു. ദേഷ്യത്തോടെ വല്യമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവർക്ക് വല്ലാത്ത ഭയം തോന്നി. എൻ്റെ അമ്മയുടെ അമ്മയാണെന്നുള്ള പരിഗണന കൊണ്ടാ നിങ്ങളെ ഞാൻ ഇത്ര നേരം ഒന്നും പറയാതിരുന്നത്. എൻ്റെ പരിധി വിട്ടു പോകുന്നുണ്ട്. ആദ്യമായി ഇവളെ കണ്ട സമയം മുതൽ തുടങ്ങിയതാ നിങ്ങൾക്ക് സൂക്കേട്. അവൾ പിഴച്ചവളൊന്നുമല്ല. അവൾ ജീവിതത്തിൽ ഒരൊറ്റയാളെ സ്നേഹിച്ചിട്ടുള്ളൂ. അയാളെ മാത്രമേ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. പിഴച്ചത് നിങ്ങളുടെ കൊച്ചുമകനാ. ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ ഒരേ സമയം പ്രേമിച്ച് കൂടെ കൊണ്ട് നടന്നിട്ടുള്ളവനാ ഞാൻ. ആ എന്നെ ഇപ്പോൾ എന്തിൻ്റെ പേരിലാ നിങ്ങളെ വിളിക്കാൻ പോകുന്നത്? അവനത് പറഞ്ഞപ്പോൾ അവരമ്പരപ്പോടെ അവനെ നോക്കി. അവൾ ജീവിതത്തിൽ ഒരൊറ്റയാളെ സ്നേഹിച്ചിട്ടുള്ളൂ. അയാൾക്കൊപ്പം മാത്രമേ ചേർന്ന് നിന്നിട്ടുള്ളൂ. അവളെ ഇനി മേലിൽ അങ്ങനെ വിളിച്ചു പോയേക്കരുത്. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് അവളുടെ കൈയും പിടിച്ച് വലിച്ചവൻ പുറത്തേക്കിറങ്ങിയിരുന്നു. അപ്പുറത്തെ മുറിയിൽ കിടന്ന അമല എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കണ്ണുനീര് വന്ന് കണ്ണുകളെ മറച്ചു കളഞ്ഞിരുന്നു. ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി പാർക്കിങ്ങിലെത്തി കാറിലേക്ക് കയറുമ്പോൾ മരി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. സോളമൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ വല്ലാത്ത ദേഷ്യത്തിലാണ്. വണ്ടി ഓടിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവൻ ബീച്ചിൻ്റെ സൈഡിലായി കൊണ്ട് വണ്ടി നിർത്തി. രാവിലെ ആയതുകൊണ്ട് അവിടെ അധികം ആളില്ല. ശേഷം സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടന്നവൾ അവനെ വിളിക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചിരുന്നു. അവസാനം എന്തും വരട്ടെ എന്ന് കരുതി അവൾ അവൻ്റെ തോളിലേക്ക് തൊട്ടപ്പോഴേക്കും നിറഞ്ഞ കണ്ണുകളോടെ അവൻ അവളെ നോക്കി. ശേഷം അവളെ തന്നോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. അവളുടെ കഴുത്തിടുക്കിൽ മുഖം ഒളിപ്പിച്ചു. അവൻ്റെ കണ്ണുകളിലെ നനവ് അവളുടെ കഴുത്തിടുക്കിൽ പതിയുന്നുണ്ടായിരുന്നു. എന്തിനാണ് അവൻ കരയുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ശേഷം പതിഞ്ഞ ശബ്ദത്തോടെ അവളുടെ കാതോരം അവൻ പറഞ്ഞു, സോറി. അവൾക്ക് കരച്ചിൽ വന്നു. അവൾ ബലമായി അവൻ്റെ മുഖമുയർത്തി. ആദ്യമായാണ് ഒരു പുരുഷൻ കരയുന്നത് നേരിൽ കാണുന്നത്. അലിവോടെ അവൾ അവൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഞാനല്ലേ സോറി പറയേണ്ടത്? ഇച്ചായൻ എന്തിനാ സോറി പറഞ്ഞത്? ഞാൻ കാരണമല്ലേ എല്ലാവരുടെയും മുൻപിൽ നീ ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ടി വന്നത്? മനഃപൂർവ്വം അല്ല മോളെ. നീ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിയപ്പോൾ വരാതിരിക്കാൻ കഴിഞ്ഞില്ല. വലിയ തെറ്റ് ചെയ്ത ഒരു കുറ്റക്കാരനെ പോലെ അവൻ ഏറ്റു പറഞ്ഞപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹം തോന്നിയിരുന്നു. എന്തിനാണ് അവൻ തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് പോലും ആ നിമിഷം അവൾ ഓർത്തു.
അവൻ്റെ മുഖം കയ്യിൽ പിടിച്ചവൾ, എന്നെ ഇങ്ങനെ സ്നേഹിക്കില്ലേ ഇച്ചായ? അത് കാണുമ്പോൾ എനിക്ക് പേടിയാ. ഇച്ചായൻ്റെ സ്നേഹം ദൈവം എന്നിൽ നിന്ന് അകറ്റിക്കളയുമെന്ന്. പണ്ട് മുതൽ ഞാൻ എന്താഗ്രഹിച്ചാലും അത് എന്നിൽ നിന്നും തട്ടിയെടുത്ത് സന്തോഷം കണ്ടെത്തും ദൈവം. ഇത് കാണുമ്പോൾ എനിക്ക് പേടിയാ. അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നീ വിഷമിക്കണ്ട, ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കില്ല, അതെനിക്കറിയാം. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങൾ തന്നെ അവനോടുള്ള അവളുടെ വിശ്വാസം ഇരട്ടിയാക്കാൻ ഉതകുന്നതായിരുന്നു. വേദനയുണ്ടോ? അവളുടെ കൈകളിൽ പിടിച്ചു നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. പപ്പ എന്താ പറഞ്ഞതെന്ന് അറിയോ? അവൻ അവളോട് ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നെ മടുക്കുമ്പോൾ ഞാൻ ഉപേക്ഷിച്ച് കളയുമെന്ന് നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ മറിയാമ്മേ? നിൻ്റെ ഇച്ചായന് നിന്നെ വേണ്ടതാവുമെന്ന് എൻ്റെ സ്നേഹത്തിൽ വിശ്വാസക്കുറവുണ്ടോ? അവൻ കണ്ണ് നിറച്ച് ചോദിച്ചു അവളോട്. അവൾ വിലങ്ങനെ തലയാട്ടി. ശേഷം അവൻ്റെ മുഖം കൈകളിലെടുത്തു. എനിക്ക് എൻ്റെ ഇച്ചായനെ വിശ്വാസമാണ്, അവൾ പറഞ്ഞു. എനിക്കത് മതി, അതുമാത്രം. അവൻ കണ്ണു തുടച്ചു പറഞ്ഞു. മമ്മ സമ്മതിക്കും, എനിക്ക് ഉറപ്പാ. മമ്മയ്ക്ക് പെട്ടെന്നിങ്ങനെ കണ്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാ. നീ വിഷമിക്കണ്ട, അവൻ പറഞ്ഞു. എനിക്ക് വിഷമമില്ല. ഈ ലോകം മുഴുവൻ എതിർത്താലെന്താ, എന്നെ സ്നേഹിക്കുന്ന ഈ ഒരാളുണ്ടല്ലോ, അതുമാത്രം മതി എനിക്ക്. അവളും ഏറെ ആർദ്രമായി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകി ആ മുടിയിഴകളെ തഴുകുകയും ചെയ്തു. സോളമൻ ഇറങ്ങിപ്പോയ നിമിഷം മുതൽ അമലയും ഒരേ കിടപ്പാണ്. അമലയ്ക്കരികിൽ ആശ്വസിപ്പിക്കുവാനായി സണ്ണി എത്തി. നീ ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ? എങ്കിലും അവൻ നമ്മളോട് ഇങ്ങനെ ചെയ്തല്ലോ. നമ്മളെക്കാളും വലുത് അവളാണെന്നുള്ളത് കൊണ്ടല്ലേ അവൻ അവളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്? അമല ചോദിച്ചപ്പോൾ സണ്ണി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി. ശേഷം പറഞ്ഞു, കാര്യത്തോടടുക്കുമ്പോൾ എല്ലാ മനുഷ്യരും സ്വാർത്ഥരാണ്. നിനക്ക് മരിയെ എന്തിഷ്ടമായിരുന്നു. ഇഷ്ടമാണെന്ന് വെച്ചാൽ എൻ്റെ മോനെ അവൾക്ക് കെട്ടിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിന്റെ മോന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വിവാഹാലോചന തന്നെയാണിത്. അവളെപ്പോലൊരു നല്ല പെണ്ണിനെ കിട്ടാനുള്ള ഒരർഹതയും അവനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സണ്ണി പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമലെ? മരിയ ജോണിയുടെയും ബെറ്റിയുടെയും മകളായിരുന്നെങ്കിൽ നീ ഈ കല്യാണത്തിന് യാതൊരു തടസ്സവും പറയാതെ സമ്മതിക്കായിരുന്നില്ലേ? സണ്ണി ചോദിച്ചപ്പോൾ അമ്പരപ്പോടെ അവർ അയാളെ നോക്കി. പ്രത്യക്ഷത്തിൽ പറയുന്നില്ലെങ്കിലും മരിയ ആരുമില്ലാത്തവളാണെന്ന് തന്നെയല്ലേ നിന്റെ മകൻ അവളെ വിവാഹം കഴിക്കാൻ അയോഗ്യനാണെന്ന് നീ കരുതുന്നതിൻ്റെ കാരണം?
ഇച്ചായൻ അങ്ങനെയാണോ എന്നെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത്? അത് തന്നെയാണ് അമലെ സത്യം. ഇല്ലെങ്കിൽ ജീനയുടെ കാര്യം പറഞ്ഞപ്പോൾ നിനക്കുണ്ടാവാത്ത അമ്പരപ്പെന്താ അമലയുടെ കാര്യത്തിൽ നിനക്കുണ്ടായത്? സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാ മനുഷ്യരും സ്വാർത്ഥരാണ്. അല്ലാതെ ആദർശം പറയാനും മറ്റുള്ളവരെ സഹായിക്കാനുമൊക്കെ നമുക്ക് മനസ്സ് തോന്നും. പക്ഷെ നിന്റെ സ്വന്തം മോനെ കെട്ടിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റില്ല. ഇച്ചായ, അതൊന്നുമല്ല എന്റെ പ്രശ്നം. അവനും അവളും കൂടി എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നില്ലേ? അവനെങ്കിലും എന്നോടെല്ലാം തുറന്നു പറയാമായിരുന്നില്ലേ? പറഞ്ഞിരുന്നെങ്കിൽ നീ സമ്മതിക്കുമായിരുന്നോ? ഇരു കൈയും നീട്ടി അവളെ സ്വീകരിക്കുമായിരുന്നോ? സണ്ണി അങ്ങനെ ചോദിച്ചപ്പോൾ അതിന് അമലയുടെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ അവളെ അത്രയ്ക്കിഷ്ടമായതുകൊണ്ടാണ് നിന്നെ അവൻ എതിർത്തത്. ഈ ലോകത്ത് മറ്റാരെയും അവൻ നിന്നേക്കാൾ വലുതായി കണ്ടിട്ടില്ലെന്ന് എനിക്കുറപ്പാ, സണ്ണി പറഞ്ഞു. നമുക്കൊരു മോനല്ലേ ഉള്ളൂ. അവന്റെ സന്തോഷത്തിലും വലുതല്ലല്ലോ മറ്റൊന്നും. അവൻ കുറച്ചെങ്കിലും നന്നായെങ്കിൽ അത് അവൾ വന്നതിന് ശേഷമാണ്. അവളോടവന് വലിയ ഇഷ്ടമാണ്. നമ്മളായിട്ട് വാശി പിടിക്കണ്ട. നമ്മൾ പണ്ടേ തീരുമാനിച്ചതല്ലേ അവന്റെ ഇഷ്ടത്തിന് അവന്റെ ജീവിതം വിട്ടുകൊടുക്കുമെന്ന്. അവനാണ് ജീവിക്കേണ്ടത്, നമ്മുടെ മോൻ. നമ്മുടെ മോൻ കാരണം ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾക്ക് തിളക്കമുണ്ടാവുന്നെങ്കിൽ അതല്ലേ വലിയ കാര്യം. നീയായിട്ട് വാശി പിടിക്കണ്ട, നമുക്കത് നടത്തിക്കൊടുക്കാടി, സണ്ണി പറഞ്ഞപ്പോൾ അമല അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കി. തുടരും അടുത്ത ഭാഗങ്ങൾ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.